Sabarimala സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് എത്രയോ കാലമായി ചർച്ച തുടങ്ങിയതാണ്. കഴിഞ്ഞ ദിവസം കണ്ടെത്തുന്നു. പക്ഷെ അതിപ്പോൾ കോടതി വരെ കാര്യങ്ങൾ എത്തുമ്പോൾ ഗുരുതരമായിട്ടാണ് നീങ്ങുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രത്തോളം പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുകയാണ്. ദേവസ്വം ബോർഡിന് ഗുരുതര വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ് ഹൈക്കോടതി. ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് ഇതിൽ പങ്കുണ്ടാകും, അത് വിജിലൻസ് അന്വേഷിക്കണമെന്നുള്ള നിർണായക ഉത്തരവ് കോടതിയുടെ ഭാഗത്ത് നിന്നും വരികയാണ്. നടപടിക്രമങ്ങൾ നോക്കാം. ശബരിമലയിലെ സ്വർണം അത് തിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് റിട്ടയർഡ് ജില്ലാ ജഡ്ജിയെ കോടതി നിയോഗിച്ചു. കാരണം കൃത്യമായ കണക്കില്ല എന്ന് പറയുകയാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ എത്രത്തോളം കണക്കുകൾ സൂക്ഷിക്കണമോ അതിലെല്ലാം തന്നെ കനത്ത പരാജയം ഉണ്ടായിരിക്കുന്നു എന്ന് പറയുകയാണ്. സിസ്റ്റത്തിന്റെ പരാജയമാണ് ഉണ്ടായതും എന്നും അത് പരിഹരിക്കണമെന്നുമാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പങ്കും ഈ അന്വേഷണ പരിധിയിൽ വരും.
സ്വർണ്ണപ്പാളിയിൽ അന്വേഷണത്തിന് ഉത്തരവിടുമ്പോൾ ഹൈക്കോടതി ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല സന്നിധാനത്തെ കാര്യങ്ങൾ ഇത്രമേൽ കുത്തഴിഞ്ഞതായിരിക്കുമെന്ന്. ഇന്നെന്തായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചീഫ് വിജിലൻസ് ഓഫീസർ നേരിട്ട് ഹാജരായാണ് അന്വേഷണ വിവരങ്ങൾ ദേവസ്വം ബെഞ്ചിനെ ധരിപ്പിച്ചത്. കോടതിയും ചില ചോദ്യങ്ങൾ SP-യോട് ചോദിച്ചു. അദ്ദേഹം കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിച്ചു. അതായത് ഈ പീഠം കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതെവിടെ നിന്ന് കിട്ടി, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് ബന്ധുവിൻ്റെ വീട്ടിൽ ആരാണിത് കൊണ്ടുപോയി വെച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ കോടതി മുമ്പാകെ വിശദീകരിച്ചു. അതോടൊപ്പം തന്നെ ശബരിമലയിലെ സ്ട്രോങ് റൂം തുറന്ന് പരിശോധിച്ചതിൻ്റെ കാര്യങ്ങൾ കോടതിയെ ധരിപ്പിച്ചപ്പോഴാണ് കോടതിക്ക് ഈ സ്വർണത്തിന്റെ കാര്യത്തിൽ കൃത്യമായ മൂല്യനിർണ്ണയമോ കണക്കോ ശബരിമലയിൽ ഇല്ല എന്ന കാര്യം വ്യക്തമായത്. അതുകൊണ്ടാണ് ഹൈക്കോടതി ഇപ്പോൾ ഒരു റിട്ടയർഡ് ജില്ലാ ജഡ്ജിയോട് ശബരിമലയിലെ മൊത്തം സ്വർണത്തിന്റെ കണക്ക്, അതിന്റെ മൂല്യനിർണ്ണയം നടത്താൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സ്വർണ്ണപ്പാളികളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് പോകാനാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ഒതുങ്ങരുത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെങ്കിൽ അതും കണ്ടെത്തണം. ഉദ്യോഗസ്ഥർക്ക് വലിയ രീതിയിൽ വീഴ്ച ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നത് ഇതുവരെയുള്ള അന്വേഷണത്തിൽ തന്നെ വ്യക്തമായിട്ടുണ്ട്. അതിൽ ഓരോരുത്തരുടെയും പങ്കെന്ത് എന്നത് കൃത്യത വരുത്തി അറിയിക്കാനാണ് ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിന് അടുത്ത മാസം അവസാനം വരെ കോടതി സമയവും അനുവദിച്ചിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ദ്വാരപാലക ശില്പം ത്തിലെ സ്വർണ്ണപ്പാളികൾ അത് വീണ്ടും സ്വർണം പൂശുന്നതിന് വേണ്ടി അഴിച്ചു കൊടുത്ത സമയത്ത് കൃത്യമായി നടപടിക്രമങ്ങളൊന്നും തന്നെ പൂർത്തീകരിച്ചിട്ടില്ല എന്നതാണ് ഹൈക്കോടതിക്ക് വ്യക്തമായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറി ഉണ്ണികൃഷ്ണൻ പോറ്റി തൻ്റെ ഇഷ്ടപ്രകാരം അത് കൊണ്ടു നടക്കുകയായിരുന്നു. ഏതാണ്ട് ഒരു മാസത്തോളം കയ്യിൽ വെച്ചതിന് ശേഷമാണ് സ്വർണം പൂശാൻ കൊടുക്കുന്നത്. അത്തരം കാര്യങ്ങളൊന്നും തന്നെ ദേവസ്വത്തിന്റെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത. അതോടൊപ്പം തന്നെ പല രജിസ്റ്ററുകളും അവിടെ നിന്ന് കാണാനില്ല എന്ന കാര്യം കൂടി ദേവസ്വം വിജിലൻസ് SP കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങളിലാണ് ഇനി വിശദമായ അന്വേഷണം വേണ്ടിവരിക. രഹസ്യ സ്വഭാവത്തിലായിരിക്കണം ഈ അന്വേഷണമെന്നും ഒരു ദേവസ്വം ഉദ്യോഗസ്ഥനോടും ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യരുതെന്നും കൂടി ഹൈക്കോടതി പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് ഉദ്യോഗസ്ഥനുമേൽ വലിയൊരു ഉത്തരവാദിത്തമാണ് വന്നിരിക്കുന്നത്. എന്തായാലും അത് ഈ മാസം അവസാനത്തോടുകൂടി കാര്യങ്ങളിൽ കുറച്ചുകൂടി വ്യക്തത വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. കൊച്ചിയിൽ നിന്നും ബിനിൽ, Mathrubhumi News.
ഇങ്ങനെയാണ് കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുന്നത്. ബിനിൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബിനിൽ, Sabarimala യാണ് വിഷയം. ഒരു ചെറിയൊരു കാര്യമുണ്ടെങ്കിൽ പോലും അത് കൃത്യമായി തിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു സംവിധാനം അവിടെയുണ്ട്. പക്ഷേ അതെല്ലാം അമ്പേ പരാജയമാണ് എന്ന് കോടതിക്ക് ബോധ്യം വന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയല്ലേ ഇങ്ങനെ ഒരു ഉത്തരവ് വരുന്നത്? കൃത്യമായ കണക്കുകളില്ല, രജിസ്റ്റർ കാണാനില്ല, ആർക്കെങ്കിലും വന്ന് എന്തെങ്കിലും ചെയ്യാൻ പാകത്തിനൊരു ഇടമായി മാറിയോ Sabarimala എന്ന് ചോദിക്കുന്ന തരത്തിലേക്കാണ് ഓരോ കാര്യങ്ങൾ പോകുന്നത്. ഇതല്ലേ കോടതിക്ക് ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നത്?
തീർച്ചയായും പൂജ, കാര്യങ്ങൾ കുത്തഴിഞ്ഞ രീതിയിൽ തന്നെ, അതായത് സിസ്റ്റം ഫെയിലിയർ അവിടെ ഉണ്ട് എന്നത് കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്നത് ഈ Sabarimala യും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഹൈക്കോടതിയുടെ നേരിട്ടുള്ളൊരു നിരീക്ഷണത്തിലുള്ളൊരു സ്ഥലമാണ്. ഹൈക്കോടതിയുടെ മുൻകൂർ അനുമതിയില്ലാതെ അവിടെ ഒന്നും നടക്കില്ല. ആ ഒരു സ്ഥലത്താണ് ഹൈക്കോടതിയെ അറിയിക്കാതെ, Sabarimala സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെ വീണ്ടും ആ പിന്നെ പാളികൾ അഴിച്ച് സ്വർണം പൂശാൻ കൊണ്ടുപോയത്. അവിടെ തുടങ്ങുന്ന ആ സംശയങ്ങളാണ് സ്പെഷ്യൽ കമ്മീഷണറാണ് ഈ വിവരം ആ കോടതി അറിയിക്കുന്നത്. കോടതിക്കും കൃത്യമായി ചില വിവരങ്ങൾ കിട്ടിയെന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് ഇതിൽ ഒരു ശക്തമായ ഇടപെടലിലേക്ക് പോവുകയും ആ അന്വേഷണത്തിലേക്ക് പോവുകയൊക്കെ തന്നെ ചെയ്തത്. അവിടെ പുറത്തു വന്നിരിക്കുന്നത് സമീപകാലത്തില്ലാത്തൊരു പ്രശ്നങ്ങളാണ്. എന്തായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥരുടെ വീഴ്ച, ദേവസ്വം ബോർഡിലെ സംവിധാനങ്ങളുടെ വീഴ്ച, അതെല്ലാം ആ കോടതി ഇന്ന് ആ ഉത്തരവ് പുറത്തു വരുമ്പോൾ എന്തൊക്കെയാണ് എന്നത് അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. ഹൈക്കോടതിയുടെ ഇന്നത്തെ ഉത്തരവ് Devaswom Board വിശദമായി പരിശോധിച്ച് ആ സംവിധാനത്തിലെ വീഴ്ചകൾ അവർ തന്നെ തിരുത്തേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇതുവരെ അവിടെ നടന്നിരുന്ന കാര്യങ്ങളിൽ ആർക്കൊക്കെ പങ്കുണ്ട് എന്ന് കണ്ടെത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് 1999-ലാണ് Sabarimala യിൽ സ്വർണ്ണപ്പാളികൾ പിടിപ്പിക്കുന്നത്. അത് വിജയ് മല്യയാണ് നടത്തുന്നത്. അതിനുശേഷം അന്ന് ഉപയോഗിച്ചത് ഏതാണ്ട് 30 കിലോയോളം സ്വർണ്ണമാണ് എന്നാണ് ഏകദേശമായ കണക്കുള്ളത്. അതിനുശേഷം എത്ര സ്വർണം എവിടെയൊക്കെ ഉണ്ട് എന്നത് സംബന്ധിച്ച ഒരു കൃത്യതയും അവിടെ ഇല്ല.
അതെ, ശരിയാണ്, കൃത്യമായിട്ട് ഒരു കണക്കുമില്ല. ഇപ്പോൾ ഈ ഒരു സ്വർണ്ണപ്പാളി വിഷയം വന്നപ്പോൾ ഒരു സ്പോൺസർ എന്ന നിലയിൽ ഒരാളുടെ പേര് വെച്ച് അയാളുടെ പേരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന തരത്തിലേക്കല്ല അന്വേഷണം പോകേണ്ടത് എന്നും ഇതിൽ ആർക്കൊക്കെ പങ്കുണ്ട്, ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർ ആരൊക്കെ തുടങ്ങിയ നിർണായകമായ കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തണമെന്നാണ് ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ബിനിലാണ് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞത്.